എനിക്ക് ജിസേലിനോട് ക്രഷ് തോന്നിയിട്ടുണ്ട്. ടാസ്കിൽ മനസ്സ് തുറന്ന് അനീഷ്. ബിഗ് ബോസ് ഏഴാം സീസണിൽ എപ്പോഴും മത്സരാർത്ഥികൾ മൂരാച്ചി എന്ന് മുദ്രകുത്തിയ അനീഷ് ഇന്നലെ പ്രേക്ഷകരെ ഞെട്ടിച്ചു. തന്റെ മനസ്സിലെ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞാണ് അനീഷ് തന്റെ മനസ്സ് തുറന്നത്. തനിക്ക് ഈ വീട്ടിൽ ക്രഷ് തോന്നിയ ആളിന്റെ പേര് പറഞ്ഞതോടെ ഒരുപക്ഷേ ആദ്യമായിട്ടാവാം ഇത്രയും പ്രസന്നവദനനായി അനീഷിനെ പ്രേക്ഷകർ തന്നെ കണ്ടത്. ഗ്രാൻഡ് ഫിനാലെയിലേക്ക് നേരിട്ടുള്ള എൻട്രി ലഭിക്കുന്നതിനുള്ള ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിന് തൊട്ടുമുമ്പായി ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് ഒരു ടാസ്ക് നൽകി. വളരെ രസകരമായ ടാസ്കായിരുന്നു അത്. ബിഗ് ബോസ് സീസൺ 7-ന്റെ കിരീടം സ്വന്തമാക്കിയതായി കരുതുക. ശേഷം നൽകുന്ന ഇന്റർവ്യൂ ആയിരുന്നു ടാസ്ക്. അനീഷിനോട് ബിഗ് ബോസിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഷാനവാസ് ചോദിച്ചപ്പോൾ സിനിമയിലേക്ക് കടക്കുകയും പുസ്തകം എഴുതുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് അനുമോൾ രസകരമായ മറ്റൊരു ചോദ്യവുമായി എത്തിയത്. താങ്കൾക്ക് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് സ്ത്രീ സഹമത്സരാർത്ഥികളോട് ക്രഷ് തോന്നിയിട്ടുണ്ടോ? ഇല്ല എന്ന ഉത്തരം പ്രതീക്ഷിച്ചവർക്ക് യെസ് എന്ന മറുപടിയാണ് ലഭിച്ചത്. അനീഷ് പറഞ്ഞതാകട്ടെ ജിസേലിന്റെ പേരാണ്. ജിസേലിന്റെ പേര് പറഞ്ഞതും ആര്യൻ ചാടിയെണീറ്റു. എല്ലാവർക്കും ചിരി അടക്കാനായില്ല. എന്നാൽ അനീഷ് വീണ്ടും തുടർന്നു. ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്ന മനോഹര നിമിഷങ്ങളും അനീഷ് പിന്നാലെ പങ്കുവച്ചു. ഒപ്പം അനുമോളോടും തനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതിനെ ആരും മറ്റൊരു അർത്ഥത്തിൽ കാണേണ്ടതില്ലെന്നും അനീഷ് വ്യക്തമാക്കി.